ഗ്രാഫിക് ഡിസൈനേഴ്സിന് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഫോണ്ട് പാക്കാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആപ്പിൾ കാർഡ് ഫോണ്ടുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഫയൽ എക്സ്ട്രാക്ട് ചെയ്യാം. എക്സ്ട്രാക്ട് here എന്നത് കൊടുക്കാം. കൊടുക്കുമ്പോഴത്തേക്ക് പാസ്വേഡ് കൊടുക്കണം. പാസ്വേഡ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തിട്ട് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ഫോൾഡർ എക്സ്ട്രാക്ട് ആയിട്ടുണ്ട്. ഇതിനകത്ത് 52ഓളം ആപ്പിൾ കാർഡ് ഫോണ്ടുകളാണ് ഉള്ളത്. ഓക്കെ, ഇത് നമുക്ക് എല്ലാം കൂടി ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് മൗസ് ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്ത് ഇങ്ങനെ മൊത്തം സെലക്ട് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കൺട്രോൾ എ കൊടുത്ത് മൊത്തത്തിൽ സെലക്ഷൻ കൊടുക്കാം. സെലക്ഷൻ കൊടുത്തതിന് ശേഷം റൈറ്റ് മൗസ് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ എന്ന ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് റീപ്ലേസ് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി ഇൻസ്റ്റാൾ ആവുന്നതാണ്. അപ്പോൾ ഈ ഫോണ്ടുകളെല്ലാം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ഫോട്ടോഷോപ്പ് ഓപ്പണാക്കി അതിനകത്ത് നോക്കാം. ഓരോ ഫോണ്ടുകൾ എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ എൻ്റെ വർക്കുകൾ ചെയ്യുന്നതിൽ കൂടുതലും ഞാൻ ആശ്രയിക്കുന്നത് ആപ്പിൾ കാർഡ് ഫോണ്ടുകളെയാണ്. ആപ്പിൾ കാർഡ് ഫോണ്ടുകളിൽ നമുക്ക് ബോൾഡ് ഫോണ്ടുകളുണ്ട്, തിക്കായിട്ടും തിന്നായിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഫോണ്ടുകളുണ്ട്. അപ്പോൾ ഞാൻ നോട്ടീസ് വർക്കുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കൂടുതലും ഞാൻ ആപ്പിൾ കാർഡ് ഫോണ്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഫോണ്ടുകളെല്ലാം നമുക്ക് ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഫോട്ടോഷോപ്പ് ഓപ്പൺ ആക്കാം. ഓക്കെ, ഫോട്ടോഷോപ്പ് ഓപ്പൺ ആക്കി ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് ഞാൻ ഈ ടൈപ്പ് ചെയ്ത് വെക്കുന്നത് മൊത്തം കൺട്രോൾ ചെയ്ത് കൊടുത്ത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ക്യാരക്ടർ മാപ്പിൽ ആപ്പിൾ കാർഡ് എന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, ആപ്പിൾ കാർഡ് ഫോണ്ട് അതിലെ ഇപ്പോൾ ഓരോ ഫോണ്ടുകളും ഞാനിങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, നോട്ടീസൊക്കെ ചെയ്യുമ്പോൾ ആമുഖം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ആപ്പിൾ കാർഡ് അബ്ബാസ് എന്ന ഫോണ്ടും, പിന്നെ അതിനുശേഷം വരുന്നത് ഇതുപോലെ ആപ്പിൾ കാർഡ് അഫ്സൽ അതിൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഫോണ്ടുകളുണ്ട്. അതൊക്കെയാണ് ആമുഖം പോലെയുള്ള ചെറിയ ചെറിയ അക്ഷരങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതുപോലെ ഒരുപാട് ഡിസൈൻ ഫോണ്ടുകൾ ഇതിനകത്തുണ്ട്. കൈയെഴുത്ത് രീതിയിലുള്ള ഫോണ്ടുകളുണ്ട്. ഓക്കെ, അതുപോലെ ബോൾഡായിട്ടുള്ള ഫോണ്ടുകളുണ്ട്. ഇതുപോലെയുള്ള ഫാൻസി ഫോണ്ടുകളുണ്ട്. ഓക്കെ, ഇതുപോലെ നമ്മൾ MLTT Revathi ഒക്കെ വരുന്ന പോലുള്ള ആ ഒരു സ്റ്റൈൽ ഫോണ്ടുകളും ഉണ്ട് ഇതിനകത്ത്. ഇതുപോലെ ഡിസൈൻ ആയിട്ടുള്ള ഫോണ്ടുകളുണ്ട്. ഓക്കെ, ഇതുപോലുള്ള ഉറൂബ് ആ ഒരു ടൈപ്പൊക്കെ വരുന്ന ഫോണ്ടുകളുണ്ട്. ബോൾഡ് ഫോണ്ടുമുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഫോണ്ടുകളുണ്ട്. 52ഓളം ഫോണ്ടുകളാണ് ഇതിനകത്ത് ആപ്പിൾ കാർഡിൽ വരുന്നത്. അപ്പം ബോൾഡായിട്ടുള്ള ലെറ്ററുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഫ്ലെക്സ് ആയാലും നോട്ടീസ് ആയാലും കണ്ടിട്ടുണ്ടായിരിക്കും. അതിലേക്കൊക്കെ ഉപയോഗിക്കുന്ന മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫോണ്ടാണിത്. ആപ്പിൾ കാർഡ് ആസിഫ് എന്നാണ് ഈ ഫോണ്ടിൻ്റെ പേര്. ആപ്പിൾ കാർഡ് ആസിഫ്. മെയിനായിട്ട് ഞാനും ബോൾഡായിട്ട് വേണ്ടിയുള്ള ലെറ്ററുകൾക്ക് ആ ഒരു ഫോണ്ടാണ് ഞാനും ഉപയോഗിക്കുന്നത്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫോണ്ടുകൾ നമുക്ക് ഈ ആപ്പിൾ കാർഡ് എന്നതിൽ നിന്നും കിട്ടും. അപ്പോൾ ഫോണ്ട് എല്ലാവരും ആവശ്യമുള്ളവർ ഫോണ്ട് ഇൻസ്റ്റാൾ ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നമ്മുടെ വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഗ്രാഫിക് ഡിസൈനേഴ്സായിട്ടുള്ള പഠിച്ചു വരുന്ന സുഹൃത്തുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുടെ ചാനലിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഞങ്ങളുടെ ചാനലിലെ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. തിരക്കിനിടയ്ക്കാണ്, വർക്കിൻ്റെ തിരക്കിനിടയ്ക്കാണ് ഓരോ വീഡിയോകളും ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക.